ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞി പെണ്ണിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെർപ്പളശ്ശേരിയുള്ള നിവാ ഗോൾഡിലേക്കാണ് പോകുന്നത്. നമ്മൾ പൊതുവേ സ്വർണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ചോയ്സ് നിവാ ഗോൾഡ് തന്നെയാണ് കേട്ടോ. അവിടെ തന്നെയാണ് നമ്മൾ അർസൂനുള്ള സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് മാറ്റിക്കുന്ന സമയത്തും അവിടെ തന്നെയാണ് കേട്ടോ മാറ്റിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അർസൂവിന്റെ മൂത്തമ്മയും മൂത്താപ്പയും താത്തയും അതുപോലെ മാമിയാണ് കേട്ടോ കൂടെ പോന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കുട്ടികളുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് കാക്കുല്ലാണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. കുട്ടികൾക്കത് പറയാൻ അറിഞ്ഞില്ലെങ്കിലും എനിക്കത് മനസ്സിലാകുമല്ലോ. ഇങ്ങനെ ഒട്ടുമിക്ക പ്രവാസികൾക്കും പ്രവാസി ഭാര്യമാർക്കും ഒക്കെ വരുന്നൊരു സാഹചര്യം തന്നെയാണ് ഇത്. നമ്മളും ആക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പാദസരം നോക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ പല പാദസരങ്ങളും നമ്മൾ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 6 ഗ്രാമിലാണ് പാദസരം എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ആ കാക്കു വീഡിയോ കോളിലുണ്ടായിരുന്നു കേട്ടോ. കാക്കുന്റെയും കൂടെ സജഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ സ്വർണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ദാ ഈ ടൈപ്പ് കൈച്ചെയിനാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ purchasing ഒക്കെ കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങി. ഈ നിവാ ഗോൾഡിന്റെ തൊട്ട് തന്നെയാണ് കേട്ടോ നെഹ്ദി കുഴിമന്തി വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല മസാല ഷവായ മന്തിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. നല്ല മട മടാന്ന് അടിച്ചു കേട്ടോ. അപ്പോൾ അതാ കാണിച്ച പോലത്തെ ഒരു വളയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഉറപ്പുള്ള ഒരു വളയായിരുന്നു കേട്ടോ. അത് നമ്മൾ 4 ഗ്രാമിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കൈച്ചെയിൻ വന്നിട്ട് 2 ഗ്രാമായിരുന്നു കേട്ടോ. പിന്നെ പാദസരം നമ്മൾ 6 ഗ്രാമിലൊരു പാദസരം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഉർവശി ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പിലുള്ള പാദസരമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായും താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടും കൂടെ പോവുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.